Welcome to DeepTech Malayalam. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ സെല്ലുലാർ സിഗ്നൽസ്, അതായത് 4G LTE to be specific, എങ്ങനെ അതിന്റെ സിഗ്നൽസിനെ എങ്ങനെ അനലൈസ് ചെയ്യാം, എങ്ങനെ ഡിറ്റക്ട് ചെയ്യാം എന്നൊക്കെയാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഈ സ്ക്രീനിൽ നമ്മൾ കാണുന്നത് ഒരു സ്പെക്ട്രം അനലൈസർ ആപ്ലിക്കേഷനാണ്, ക്യൂബിക് SDR എന്ന് പറയും. അതിൽ നമ്മൾ കുറേ ആക്ടിവിറ്റി കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ ഭാഗത്ത് കാണുന്നത് സ്പെക്ട്രം അനലൈസറാണ്. പിന്നെ ഈ താഴത്ത് കാണുന്നത് വാട്ടർഫോൾ പ്ലോട്ട് എന്ന് പറയും. അപ്പം എന്തോ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ ഇത് നമ്മുടെ ഫോണിൽ നിന്ന് വരുന്ന കുറച്ച് ആപ്ലിക്കേഷൻ, കുറച്ച് സിഗ്നൽസ് ആയിരിക്കാം. അപ്പോൾ ഞാൻ എന്റെ ഫോണിൽ നോക്കി. അപ്പോൾ ഫോൺ പറയുന്നത് അത് ബാൻഡ് 40-ലോട്ടാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. ബാൻഡ് 40 എന്ന് പറഞ്ഞൊരു ഫ്രീക്വൻസി റേഞ്ചാണ്. അപ്പോൾ അത് നോക്കാൻ ഈ ഐഫോണിൽ ഒരു വഴിയുണ്ട്. അതായത് ഐഫോണിന്റെ ഡയലറിൽ *3001#12345# എന്ന് ഡയൽ ചെയ്താൽ അതൊരു എഞ്ചിനീയറിംഗ് മെനുവിലോട്ട് പോകും. അപ്പോൾ എഞ്ചിനീയറിംഗ് മെനുവിൽ സർവീസ് ഇൻഫർമേഷൻ ബാൻഡിന്റെ നമ്പർ ഉണ്ടാവും. അപ്പോൾ ആ നമ്പർ ബാൻഡ് 40 എന്നാണ് കണ്ടത്. അപ്പോൾ ഞാൻ ബാൻഡ് 40 എന്താണെന്ന് നോക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഞാനിത് ഈ ക്ലോഡ് AI നമുക്ക് നോക്കാം. അതായത് what is the uplink frequency of LTE band 40? അപ്പോൾ ക്ലോഡ് പറയുന്നു 2300, 2400. അപ്പോൾ അത് കറക്റ്റാണ്. അപ്പോൾ അതായത് നമ്മൾ ഇവിടെ നോക്കുന്നത് 2300 ആണ് ഈ നടുക്ക് കാണുന്നത്. അപ്പോൾ അപ്രോക്സിമേറ്റ്ലി കറക്റ്റാണ്. അപ്പം ഇത് കണ്ടാൽ ഏതാണ്ട് ഇപ്പം എനിക്ക് ഇത് LTE സിഗ്നലാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ ഇതിന്റെ ഒരു നെക്സ്റ്റ് ലെവലുണ്ട്. അതായത് ഈ ഡാറ്റ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഡാറ്റ എങ്ങനെ വരുന്നു, നമ്മൾ കാണുന്നു, ഡാറ്റ പോകും, ഇങ്ങനെയുള്ളൂ. അപ്പോൾ ഡാറ്റ ക്യാപ്ചർ ചെയ്തിട്ട് വേറെ രീതിയിൽ അനലൈസ് ചെയ്യും. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷനാണ്.
അപ്പോൾ അത് ക്യാപ്ചർ ചെയ്യുന്നതിന് ഡീറ്റെയിൽസിലോട്ട് ഞാൻ പോകുന്നില്ല, ഞാൻ ഡാറ്റ മുമ്പ് ക്യാപ്ചർ ചെയ്തതാണ്. അപ്പോൾ അതിന് വേറെ ഹാർഡ്വെയർ ഒക്കെ ആവശ്യമുണ്ട്. പക്ഷെ അത് പിന്നെ ഒരു വീഡിയോയിൽ നമുക്ക് നോക്കാം, ആവശ്യത്തിന് ആൾക്കാർക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ ആ ഡാറ്റ ഞാൻ അത് കാണിക്കാം. അതായത് ഇപ്പോൾ ഇത് AWS-ലാണിത്, അതായത് വിൻഡോസ് സിസ്റ്റം ഫോർ ലിനക്സ്. അപ്പോൾ ഇതിൽ ഞാൻ ക്യാപ്ചർ ചെയ്ത് വെച്ച ഡാറ്റ ഇങ്ങനെ ഒരു സ്ട്രക്ചറിൽ നമ്മൾ നോക്കുമ്പോൾ അതൊന്ന് മാക്സിമൈസ് ചെയ്യട്ടെ. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും കാണുന്നില്ല, പക്ഷെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ യെസ് ഇവിടെ എന്തൊക്കെയുണ്ടല്ലോ. അപ്പം ഇതൊരു റാൻഡം സംഭവമല്ല, ഇത് എന്തോ ഒരു വയർലെസ് ഡിവൈസ് ട്രാൻസ്മിറ്റ് ചെയ്ത എന്തോ ഒരു ഡാറ്റയാണ്. അപ്പം അത് എങ്ങനെ നമുക്ക് വെരിഫൈ ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതിൻ്റെ കുറച്ച് മെഷർമെൻറ്റ്സ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇതിൽ മെഷർമെൻറ്റ്സ് നമ്മളത് ഇതിൻ്റെ രണ്ടറ്റം തമ്മിലുള്ള ടൈം ഡിഫറൻസ് നോക്കുമ്പോൾ 1 മില്ലി സെക്കൻഡിന് വളരെ ക്ലോസ് ആണ്. Maybe it's exactly 1 millisecond. ഇവിടെ നോക്കിയാൽ സിമ്പിൾ പീരീഡ്. പിന്നെ ഇതിന് വേറെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് ഇപ്പോൾ ഈ ഇവിടെ വളരെ റെഗുലറായിട്ട് രണ്ട് പാറ്റേണുകൾ കാണുന്നുണ്ട്. ഇത് കണ്ടാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം ഇതൊരു LTE 4G സിഗ്നലാണെന്ന് നമുക്ക് ജസ്റ്റ് വിഷ്വലി നമുക്ക് മനസ്സിലാവും. ഇതിന് ഒരുമാതിരി എല്ലാത്തിനും ഈ ഒരു പാറ്റേൺ ഉണ്ടാവും. ഇവിടെ കണ്ടില്ലേ, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. അപ്പം ഇതിന് നമ്മൾ ഈ വയർലെസ് കമ്മ്യൂണിക്കേഷൻസിൻ്റെ ഒരു തിയറിയിൽ പറയുന്നത് റെഫറൻസ് സിഗ്നൽസ് എന്ന് പറയും. സ്പെസിഫിക്കലി ഇതൊരു ഡിമോഡുലേഷൻ റെഫറൻസ് സിഗ്നലാണ്, DMRS. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പിന്നെ കുറച്ചുകൂടെ വേറെ ഒരു വീഡിയോയിൽ അതിൻ്റെ തിയറി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് നമുക്ക് ഇതിൻ്റെ ഒരു ഡേറ്റ സ്പെസിഫിക്കേഷനിലെ ഡേറ്റ ഞാൻ ഇടാം. അപ്പോൾ ഈ ഒരു സ്ലോട്ടുകളിൽ ഇപ്പം ഇതിനും വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ടൈം ഉണ്ട്. അത് എഗെയിൻ നമ്മൾ കേഴ്സ് എടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ അറ്റത്ത് ടു ഇതിൻ്റെ അറ്റത്ത് നമ്മൾ കറക്റ്റ് നോക്കിയാൽ ഇത് 500 മൈക്രോ സെക്കൻഡ്സ് ആയിരിക്കും എക്സാക്ട്ലി. അത് തമ്മിലുള്ള ടൈമിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ ഇതൊരു പ്യുവർ സിഗ്നലാണ്, അത് അതിൽ ഡാറ്റയൊന്നുമില്ല. അതായത് രണ്ട് ബേസ് സ്റ്റേഷനും ഫോണും തമ്മിലുള്ള അഗ്രിമെൻറ്റിൽ ഉണ്ടാക്കിയ സിഗ്നലാണത്. അപ്പോൾ ഫോൺ ഈ ഒരു പ്യുവർ സിഗ്നൽ അയക്കുന്നു, അപ്പോൾ ബേസ് സ്റ്റേഷൻ അത് സ്വീകരിച്ചിട്ട് അത് പ്യുവർ സിഗ്നലായിട്ട് കമ്പാരിസൺ കമ്പ്യൂട്ടേഷൻ നടത്തിയിട്ട് ഫോണും ബേസ് സ്റ്റേഷനും തമ്മിലുള്ള ആ ഒരു ചാനൽ, വയർലെസ് ചാനലിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ അതിന് മാത്തമാറ്റിക്കലി ഒന്ന് കമ്പ്യൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ ഡാറ്റയെല്ലാം ഒന്ന് ഡീകോഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു വളരെ ഹൈ ലെവലായിട്ടുള്ളൊരു തിയറി. അപ്പോൾ ഞാൻ ഈ റൺ ചെയ്തുകൊണ്ടിരുന്നത് ഒരു ഓഡിയോ സ്ട്രീമിങ് ആപ്ലിക്കേഷൻ ആയിരുന്നു. അപ്പോൾ ഇതിൽ അത്രയ്ക്ക് ഭയങ്കര ഒരു കുറേ ഡാറ്റയൊന്നുമില്ല. അതായത് ഡാറ്റ മറ്റേ വീഡിയോ സ്ട്രീമിങ് വെച്ചാൽ മേ ബി ഇവിടെ വലിയ വലിയ ബ്ലോക്സ് ഇങ്ങനെ വരും. ഇതിലത്തരം സംഭവങ്ങളില്ല, ചെറിയ ബ്ലോക്കുകളൊക്കെ ഉള്ളൂ. അതായത് ചെറിയൊരു ആക്ടിവിറ്റി അല്ലേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ഫർദർ വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ അറിയിക്കൂ, ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. Thank you for watching.